Kozhikode കുറ്റിക്കാട്ടൂരിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചതിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി കുടുംബം. വീഴ്ച വരുത്തിയ KSEB ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം.
എനിക്ക് അത്താണിയാവേണ്ട, എനിക്ക് തണലാവേണ്ട എൻ്റെ മകനാണ് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് കുടുംബത്തിന് താങ്ങാനാവാത്തതാണ്. അത് KSEBയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ അപാകതയാണ് എൻ്റെ മകനെ നഷ്ടമായത്. അതിന് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു രക്ഷിതാവിനും ഇങ്ങനെ ഒരു ഗതികേട് ഉണ്ടാവരുത്. KSEBൻ്റെ ഭാഗത്തുനിന്ന് ആരും ഇതുവരെ വീട്ടിൽ വരിക സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല.
ദീപക് മലയമ്മ വിശദാംശങ്ങളുമായി. ദീപക്, എന്തൊക്കെയാണ് രക്ഷിതാക്കളുടെ പരാതി?
Nikesh, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കുറ്റിക്കാട്ടൂരിൽ അതിദാരുണമായ സംഭവം ഉണ്ടാക്കുന്നത്. അതിൽ KSEBയുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ആ തരത്തിൽ തന്നെ കേസിൽ അന്വേഷണം വേണമെന്നുള്ള ആവശ്യവും മുന്നോട്ട് വെക്കുന്നു. KSEB ഉദ്യോഗസ്ഥർ അനാസ്ഥ വരുത്തിയ അതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവം ഉണ്ടായത്. അങ്ങനെ അനാസ്ഥ വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യാ വകുപ്പുകൾ ഉൾപ്പെടെ ചേർക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് റിജാസിന്റെ പിതാവും ഒപ്പം തന്നെ ആക്ഷൻ കമ്മിറ്റിയും പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതി സിറ്റി പോലീസ് കമ്മീഷണർ തുടർ അന്വേഷണത്തിന് വേണ്ടി കൈമാറും. അത്തരത്തിൽ കൂടുതൽ വകുപ്പുകൾ KSEB ഉദ്യോഗസ്ഥർക്കെതിരെ ചുമത്തുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. ഈ മാസം 30-ാം തീയതി റിജാസ് സഹായ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവനിലേക്ക് ബഹുജന മാർച്ച് കൂടി സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഈ വിഷയത്തിൽ കൃത്യമായ നീതി ഉറപ്പാക്കണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് കുടുംബവും ഒപ്പം തന്നെ ആക്ഷൻ കമ്മിറ്റിയും രംഗത്തേക്ക് എത്തുന്നത്.